ഗ്രാമകം നാടകോത്സവം 7-ാമത് സീസണിലെ ആദ്യ നാടകം കവചിതം പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ചു. പഞ്ചമി തിയ്യേറ്റേഴ്സ് അവതരിപ്പിച്ച നാടകം ജനാധിപത്യ രാജ്യത്ത് ഏകാധിപത്യത്തിനും അഴിമതിക്കുമെതിരെയുള്ള പൊട്ടിത്തെറിയായി മാറി.
ലാ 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 ലാ. ലാ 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 ലാ. കമലയുടെ പണയം വെച്ച ആഭരണങ്ങൾ തിരിച്ചെടുക്കണം. പിന്നെ എനിക്കൊരു സൈക്കിൾ മേടിക്കണം. ഈ മാസമെങ്കിലും കൂലി കൂട്ടി.
ഇന്ത്യൻ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ സോക്രട്ടീസ് കൃഷ്ണൻ വാലത്തിന്റെ ചെറുകഥയുടെ സ്വതന്ത്ര ആവിഷ്കാരമാണ് കവചിത നാടകം. എഴുത്തിന്റെ ലോകത്ത് അഗ്നിപർവ തുല്യമായ അവസ്ഥയിൽ കഴിയുന്ന എഴുത്തുകാരന്റെ പൊട്ടിത്തെറിയായാണ് നാടകത്തെ കാണുന്നത്. ജനാധിപത്യം നിലനിൽക്കുകയും ആ ലോകത്ത് അധാർമികളും ചൂഷകരും ഏകാധിപതികളും പുതിയ അധികാരതലങ്ങൾ സൃഷ്ടിക്കുകയും അഴിമതി കൊടികുത്തി വാഴുന്ന പുതിയ വാണിജ്യ സംസ്കാരത്തെ തുറന്നുകാട്ടുന്നതായി മാറി നാടകം.
വീടും പറമ്പില്ലാത്ത ഞാൻ ഇത് എവിടെ കൊണ്ട് വെക്കാനാ എന്റെ സാറേ? കൊളീസിയം സാറിനെ വിജയിപ്പിക്കുക. Let's vote for Coliseum. Let's vote for Coliseum.
അധാർമികതയോടുള്ള പ്രതിഷേധമാണ് നാടകത്തിന്റെ ഇതിവൃത്തം. ആത്മാർത്ഥതയും സത്യത്തോടുള്ള പ്രതിബദ്ധതയും കൊണ്ട് തീക്ഷ്ണമായി നിൽക്കുന്ന ചില മനസ്സുകളിലെ ദുർബല പാളികളിൽ സൃഷ്ടിക്കുന്ന പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്ന ചലനങ്ങൾ ആസ്വാദകന്റെ മനസ്സിൽ പെട്ടെന്ന് ചലനങ്ങൾ സൃഷ്ടിക്കാൻ പ്രാപ്തമാം വിധമാണ് നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 2014-ലാണ് കവചിതം ചെറുകഥ പുറത്തുവരുന്നത്. നിഖിൽ ദാസ് പുറനാട്ടുകരയാണ് നാടകാവിഷ്കാരം നിർവഹിച്ചിരിക്കുന്നത്. CCTV news, Velur.